മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്‌നാടിന്റെ താൽപ്പര്യങ്ങളാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉയർത്തുന്നത് എന്ന് idukki എംപി ഡീൻ കുര്യാക്കോസിന്റെ ആരോപണം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ idukki ഡാം താങ്ങുമെന്നുള്ളത് തമിഴ്‌നാടിന്റെ അഭിപ്രായമാണ്. ഇതുതന്നെയാണ് മന്ത്രി ആവർത്തിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായമാണോ എന്ന് വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
ഇവിടെ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരിക, അതൊരു നമുക്കതൊരു വസ്തുതാപരമായി ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ആ, അക്കാര്യത്തിൽ ഇപ്പം മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ idukki ഡാം താങ്ങിക്കൊള്ളും എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. ഇത് തന്നെയാണ് തമിഴ്നാടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഒരിക്കലും അതൊരു ഒരു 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 ശരിയായ ഒരു ഒരു രീതിയിൽ ഒരു നീതീകരണം ആ, ഒരു ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. തമിഴ്നാട് സുപ്രീം കോടതിയിൽ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം ഇനി അഥവാ തകർന്നാൽ idukki ഡാം താങ്ങിക്കൊള്ളുമെന്ന്. ഇടി- കേരളത്തിന്റെ ഒരു ജലവിഭവ വകുപ്പ് മന്ത്രി അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല. തന്നെയുമല്ല, ആ, ഇക്കാര്യത്തിൽ ഒരു കേരളത്തിൽ ഏത് ഡാമാണ് ആ, ആ, ഉരുൾപൊട്ടലുണ്ടായാൽ, അല്ലെങ്കിൽ സോറി, ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ നിലനിൽക്കുക എന്നൊക്കെ പറയും. ഇത് തന്നെയാണ് തമിഴ്നാടും പറയുന്നത്. ഭൂകമ്പം വന്നാൽ ഒന്നിനെയും തടുത്തു നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ് ഏഹ്, അദ്ദേഹം പറയുന്നത്. അങ്ങനെയൊന്നും ഒരിക്കലും ഒരു ഒരു അഭിപ്രായത്തിലേക്ക് കേരളത്തിന്റെ ഏഹ്, ഒരു ഏഹ്, നിലപാട് ഇതുവരെയും പോയിട്ടില്ല. എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പാകെ അദ്ദേഹം അങ്ങനെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് അദ്ദേഹം തന്നെ തുറന്നു.